വടക്കാഞ്ചേരി നഗരസഭയിലെ മിണാലൂർ സെന്റർ ഡിവിഷൻ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായൊരു മുന്നണിക്കൊപ്പം നിന്ന പാരമ്പര്യമില്ലാത്ത ജനകീയ കൂട്ടായ്മയുടെ നാട്. മാറി മാറി ഇടത് വലത് മുന്നണികളെ വരിച്ചു. പ്രഥമ നഗരസഭയിൽ കൗൺസിലർ ഇടതുപക്ഷത്തിന്റേതായിരുന്നു. അതുകൊണ്ട് തന്നെ വാർഡ് നിലനിർത്താൻ വലിയ പരിശ്രമത്തിലാണ് ഇടതുമുന്നണി.
ഒരു മുന്നണിയും തങ്ങളുടെ ഉറപ്പായ പട്ടികയിൽ ഈ ഡിവിഷൻ എഴുതി ചേർത്തിട്ടുണ്ടോ എന്നും സംശയമാണ്. പാർട്ടി വോട്ടുകളേക്കാൾ നിഷ്പക്ഷ വോട്ടർമാർ ധാരാളമുള്ളതാണ് മുന്നണികളുടെ ചങ്കിടിപ്പ് കൂട്ടുന്നത്. ഇടതുമുന്നണി അവരുടെ പ്രമുഖനെ തന്നെ കളത്തിലിറക്കുന്നു. അറുപതുകാരൻ കെ ശ്രീകുമാറിനിതാ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ രണ്ടാം അംഗമാണ്. തൊണ്ണൂറ്റിയഞ്ചിൽ മുണ്ടത്തിക്കോട് പഞ്ചായത്ത് മെമ്പറായിരുന്നു ശ്രീകുമാർ. സി പി എം അത്താണി മുൻ ലോക്കൽ സെക്രട്ടറിയാണ്. പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകനായി പൊതുരംഗത്ത് സജീവമായി. കാൽനൂറ്റാണ്ടുകാലം ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തു. നാട്ടിൽ തിരിച്ചെത്തി വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായി. ഡിവിഷനിൽ വിജയം നേടി നഗരസഭ ഭരണത്തിലേക്കും പാലം തീർക്കുന്നു ഇടതു മുന്നണി.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ രണ്ടാമത്തെ തിരഞ്ഞെടുപ്പാണ്. ഈ മുനിസിപ്പാലിറ്റി അധികാരത്തിൽ വരുമ്പോൾ തികച്ചും അടിസ്ഥാന അടിസ്ഥാനപരമായി യാതൊരു വികസനവുമില്ലാതെ ചില താല്പര്യങ്ങൾക്ക്, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മുനിസിപ്പാ ഒരു മുനിസിപ്പാലിറ്റിയെ ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. നാൽപ്പത്തൊന്ന് കൗൺസിലർമാർക്ക് ഇരിക്കാൻ വരെ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു മുനിസിപ്പാലിറ്റി. ഇന്ന് ആ മുനിസിപ്പാലിറ്റി കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മാറി. കാരണം വീടില്ലാത്തവൻ്റെ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റമ്പതോളം പേർക്ക് വീട് കൊടുക്കുവാൻ ഈ മുനിസിപ്പാലിറ്റി കഴിഞ്ഞു എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും നല്ല മുനിസിപ്പാലിറ്റി, ഏറ്റവും നല്ല ഭരണ നേട്ടമായി തന്നെ അതിനെ കാണുകയാണ്. ആ ഭരണ നേട്ടത്തോടൊപ്പം അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി അത് നടപ്പാക്കാൻ ഈ മുനിസിപ്പാലിറ്റി കഴിഞ്ഞു. അത് ആദ്യമായി തന്നെ നടപ്പാക്കിയ ഒരു മുനിസിപ്പാലിറ്റിയാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇതാ നമ്മളൊക്കെ ഞാൻ പറഞ്ഞില്ലേ മുമ്പ് പറഞ്ഞ മാതിരി ഏറ്റെടുക്കുമ്പോൾ ഇരിക്കാൻ പോലെ സ്ഥലമില്ലാത്തൊരു മുനിസിപ്പാലിറ്റി ഇന്ന് ഇതൊരു പുതിയ കെട്ടിട കെട്ടിടത്തിലേക്ക് എല്ലാ സജ്ജീകരണത്തോടു കൂടി മാറാനുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ട്. അതും കേരളത്തിലെ ഒരു പുതിയ ഒരു ഫാബ്രിക്കേഷൻ ഇതാണ്, ഒരു പ്രീ ഫാബ്രിക്കേറ്റഡ് ഇത് കൺസ്ട്രക്ഷൻ എന്ന് പറയും. അത് കേരളത്തിൽ എവിടെയാ അപ്പോൾ അത് ബിൽഡിംഗ് അങ്ങനെ നടപ്പാക്കിയിട്ടില്ല. ആ നടപ്പാക്കാൻ നമ്മുടെ വടക്കാഞ്ചേരിക്ക് മുനിസിപ്പാലിറ്റി കഴിഞ്ഞു. അങ്ങനെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മുനിസിപ്പാലിറ്റി ആകാൻ കഴിഞ്ഞു എന്നതിൽ ഈ കഴിഞ്ഞ ഭരണസമിതിക്ക് അഭിമാനിക്കാം. ആ നേട്ടത്തോടൊപ്പം മുപ്പത്തൊന്നാം ഡിവിഷനും അവരതിൽ പങ്കുചേരുകയാണ്. ഇനി ഞങ്ങളുടെ ഭാവി പ്രവർത്തനം എന്ന് പറയുന്നത്, എന്നെ ഇവിടെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവിടെ അടിസ്ഥാനപരമായ കുടിവെള്ള കുടിവെള്ളം അങ്ങനെ കുറേ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം തരികയാണ്. അതിന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഇത്തവണ ഡിവിഷൻ യു ഡി എഫിനൊപ്പമെന്ന് ഉറപ്പിക്കുന്നു പ്രവർത്തകർ. കെ എസ് യുവിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ അൻപതുകാരൻ കണ്ണൻ എന്ന രാജേന്ദ്രൻ കരുമത്തിലാണ് ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി. ഡിവിഷന്റെ വികസന മുരടിപ്പാണ് പ്രചരണ വിഷയം. വലിയ ജനകീയ പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്നതെന്നും രാജേന്ദ്രൻ പറയുന്നു.
എൻ്റെ പേര് രാജേന്ദ്രൻ. ഈ വരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി നഗരസഭ മുപ്പത്തൊന്നാം ഡിവിഷനിൽ മിണാലൂർ സെൻറ്റർ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു നാഥനില്ലാത്ത അവസ്ഥയായിരുന്നു. യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഈ വാർഡിലേക്ക് എത്തി നോക്കിയിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവരും സമ്മതിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന്ന് എല്ലാം ഒരു വ്യത്യസ്തമായിക്കൊണ്ട് ഈ വരുന്ന പത്താം തീയതി ഈ വാർഡിലെ സമഗ്ര വികസനത്തിനായി കുടിവെള്ള പ്രശ്നം, അതല്ലെങ്കിൽ നമ്മളുടെ വഴികൾ റീടാറിങ് ചെയ്യുന്നതിനും ടാറിങ് എത്തിപ്പെടാ എത്താത്ത സ്ഥലങ്ങളിൽ ടാറിങ് ചെയ്യും കോൺക്രീറ്റിങ് ചെയ്യുന്നതിനും തെരുവുവിളക്കുകൾ, അതിൽ മാലിന്യ സംസ്കരണം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം തന്നെ എന്നെ വളരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പ്രവാസിയായിരുന്ന സത്യൻ പണിക്കത്താണ് ഇവിടെ ബി ജെ പി തേരാളി. കന്നിയംഗമാണ് സത്യനിത. മിണാലൂർ ജനതയെ ഇരുമുന്നണികളും വഞ്ചിക്കുകയാണെന്നും അതിലൊരു മാറ്റം അനിവാര്യമാണെന്നും ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് സത്യൻ.
നമസ്കാരം, ഞാൻ സത്യൻ പണിക്കത്ത്, വടക്കാഞ്ചേരി നഗ നഗരസഭ മുപ്പത്തൊന്നാം ഡിവിഷൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് താമര അടയാളത്തിൽ മത്സരിക്കുന്നു. ഞങ്ങൾക്ക് ജനങ്ങളോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചെങ്കിൽ ഇവിടുത്തെ വികസന കാര്യങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ വർഷം കുറേ കാലങ്ങളായിട്ട് ഇവിടെ പ്രത്യേകിച്ച് വികസ വികസനങ്ങളൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ നടത്താൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായും പ്രധാനമന്ത്രി മോദിജിയുടെ ഒരുപാട് വികസന പദ്ധതികളുണ്ട്, അത് ജനങ്ങളിൽ എത്തിക്കുക. അതുകൂടാതെ ഇവിടെ തൊഴിലവസരത്തിനുള്ള ചില പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, അതും നടപ്പാക്കണം. അതുകൂടാതെ ഇവിടുത്തെ റോഡ്, തോട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. ഒരു റോഡിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, വളരെ ദയനീയമാണ്. ഒരു മഴ വന്നാൽ ഒലിച്ചു പോണ ഒരവസ്ഥയാണ് ഇവിടുത്തെ റോഡ്. അപ്പം ഞങ്ങൾ ആധുനിക രീതിയിലുള്ള റോഡുകൾ രാജ്യസഭ എം പിമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ മഴവെള്ളം ഒലിച്ചു പോകാനുള്ള സൗകര്യങ്ങളും പിന്നെ തോട് വൃ വൃത്തിയാക്കി അത് ശുദ്ധീകരിച്ച് വെള്ളം കെട്ടി നിർത്താനുള്ള ഒരു സൗകര്യം പുതുപ്പാലം മുതൽ പാറത്തോട് വരെ അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരിസരത്തുള്ള കർഷകർക്കും ഒരുപാട് കുടുംബങ്ങൾക്കും അതിൻ്റെ ഗുണം ലഭിക്കും. ഇത് ഇതുകൂടാതെ രാജ്യസഭാ എം പിമാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഇതിനൊരു മാതൃകാ ഗ്രാമമാക്കാനാണ്, തൃശ്ശൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മാതൃകാ ഗ്രാമമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സപ്പോർട്ടാണ്. അതുകൊണ്ട് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ബി ജെ പി സ്ഥാനാർത്ഥിയെ എന്നെ വിജയിപ്പിക്കാൻ എല്ലാ നല്ലവരായ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുന്നു.
വോട്ടങ്കൻ ഡെസ്ക്, V nine news.